നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇപ്പോൾ കോട്ടയം കൊച്ചി മാർക്കറ്റുകളിൽ ഇപ്പോൾ നടക്കുന്ന റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇപ്പോൾ നമ്മൾ റബ്ബർ വില ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ രാവിലെ നമ്മൾ റബ്ബർ വില ആരംഭിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ RSS 4-ന് 196 രൂപയും RSS 5-ന്റെ വില 192 രൂപയിലായിരുന്നു വ്യാപാരം തുടങ്ങിയത്. എന്നാൽ 10 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് റബ്ബർ വില കുറഞ്ഞു തുടങ്ങി. ഇപ്പോഴത്തെ റബ്ബർ വിലയെന്ന് പറയുന്നത് ഉച്ചയ്ക്ക് 12 മണിക്കുള്ള റബ്ബർ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ RSS 4-ന് ഒരു കിലോയ്ക്ക് 194 രൂപയായിട്ട് കുറഞ്ഞിരിക്കുകയാണ് കോട്ടയത്ത്. RSS 5-ന്റെ വിലയിലും 191 രൂപ കിലോയ്ക്ക്. ലൂസിന്റെ വില ഒരു കിലോയ്ക്ക് 185 രൂപ. ലോട്ടിന്റെ വില ഒരു കിലോയ്ക്ക് 175 രൂപ മുതൽ 180 രൂപ വരെയും. ഒട്ടുപാൽ 80% DRC ഉള്ളതിന് 116 രൂപ മുതൽ 121 രൂപ വരെയും. 75% DRC ഒട്ടുപാലിന് 108 രൂപ മുതൽ 113 രൂപ വരെയും. ലാറ്റക്സിന്റെ വിലയെന്ന് പറയുന്നത് 130 രൂപ. ഫീൽഡ് ലാറ്റക്സിന്റെ ഫാക്ടറി വിലയെന്ന് പറയുന്നത് 190 രൂപ. ISNR 20-യുടെ വില 168 രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. കൊച്ചിയിലെ വില നോക്കിക്കഴിഞ്ഞാലും RSS 4-ന് ഒരു കിലോയ്ക്ക് 194 രൂപയും RSS 5-ന് ഒരു കിലോയ്ക്ക് 191 രൂപയുമാണ്. അപ്പോൾ വൈകിട്ട് റബ്ബർ വിലയിൽ വീണ്ടും മാറ്റങ്ങൾ സംഭവിക്കും. ഇപ്പോൾ നടക്കുന്ന ഫീൽഡ് ലാറ്റക്സിന്റെ വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 178 രൂപയ്ക്കാണ് ഇപ്പോഴും വ്യാപാരം നടക്കുന്നത്. 25% DRC ഉള്ളതിന് 8900 രൂപ, 30% DRC ഉള്ളതിന് 10,680 രൂപ, 35% DRC ഉള്ളതിന് 12,460 രൂപയ്ക്കാണ് ഇപ്പം വ്യാപാരം നടക്കുന്നത്. ഇതാണിപ്പോൾ റബ്ബറിന്റെ വില. ഇപ്പോൾ നടക്കുന്ന കുരുമുളകിന്റെ വില നോക്കിക്കഴിഞ്ഞാൽ കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 715 രൂപയും കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 695 രൂപയും കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 685 രൂപയ്ക്കുമാണ് ഇപ്പോൾ കുരുമുളകിന്റെ കച്ചവടം നടക്കുന്നത്. ഇനി നമുക്ക് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സ്വർണത്തിന് വില വീണ്ടും കൂടിയിരിക്കുകയാണ്. അതായത് 8 ഗ്രാം ഒരു പവന് 72,600 രൂപയും 1 ഗ്രാം സ്വർണത്തിന്റെ വില 9,075 രൂപ. ഇതാണ് ഇന്നത്തെ സ്വർണ്ണവില. ഇതാണ് ഇപ്പോൾ കൊച്ചി കോട്ടയം മാർക്കറ്റുകളിൽ നടക്കുന്ന വില. പിന്നീട് വരുന്ന വിലകൾ നിങ്ങളെ കൃത്യസമയത്ത് തന്നെ അറിയിക്കുന്നതായിരിക്കും. ഇതേപോലെയുള്ള വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനെ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.